തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചൂടേറുമ്പോൾ ചുവരെഴുത്തുകളും സജീവമാവുകയാണ്. NDA സ്ഥാനാർത്ഥി MT രമേശിനായി കോഴിക്കോട് നടന്ന ചുവരെഴുത്ത് ഏറെ വ്യത്യസ്തമായിരുന്നു. സ്ത്രീകളും കുട്ടികളുമായിരുന്നു ചുവരിൽ താമര വിരിയിച്ചത്.
എന്തിലും ഏതിലും ഇപ്പോൾ വ്യത്യസ്തതയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും സ്ഥിതി ഭിന്നമല്ല. ജനശ്രദ്ധ നേടാനും വോട്ടുറപ്പിക്കാനും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പല പുതുവഴികളുമാണ് പരീക്ഷിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പുത്തൻ പരീക്ഷണങ്ങൾ സംഗതി സൂപ്പറാക്കുന്നുമുണ്ട്. എന്നാൽ പഴമയിലെ പരീക്ഷണങ്ങളാണല്ലോ ഇപ്പോൾ ന്യൂജൻ ട്രെൻഡ്.
നമുക്ക് 2024 നമ്മുടെ MT Ramesh ചേട്ടൻ കേന്ദ്രമന്ത്രിയായിട്ട് വരണം. നമ്മൾ കോഴിക്കോട് ജില്ലയ്ക്ക് ഒരു കേന്ദ്രമന്ത്രി വേണം. അതിന് ഞങ്ങൾ പ്രവർത്തിക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ നരേന്ദ്രമോദിൻ്റെ അറിയാലോ, എല്ലാ സ്കീമുകളും നമ്മൾ വനിതകൾക്കാണെങ്കിലും കേരളത്തിലൊട്ടാകെ മേടിച്ചു കൊടുക്കുന്നൊരു വ്യക്തിയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളും ഈ ഇലക്ഷന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചുവരെഴുത്തിനായി നിറങ്ങൾ ചാലിക്കുന്നതും പകരുന്നതും സ്ത്രീകളും കുട്ടികളുമാണ്. ഏറെ ആവേശത്തോടെയാണ് മോദി ഗ്യാരണ്ടിക്കായി ഇവർ ഒത്തുചേർന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാ ചുമരെഴുതുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ വന്ന് കൂട്ടായ്മയോടുകൂടി ഞങ്ങൾ ചെയ്യുന്നത് എന്തൊരു പ്രവർത്തനമായാലും ഞങ്ങൾ സ്ത്രീകളുടെ കൂട്ടായ്മ ഇവിടെ വളരെ കൂടുതൽ തന്നെയാണ്. പിന്നെ ഇപ്പോൾ MT Ramesh ചേട്ടനായതിനെ കൊണ്ട് നമുക്കൊന്നും കൂടെ ഒരു ഊർജം ഉള്ള ഒരാളായതിനെ കൊണ്ട് നമ്മൾ രമേശ് ചേട്ടന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ കോന്തനാരിയിലാണ് ഈ വേറിട്ട കാഴ്ച. ഏതായാലും സംഗതി കളറായതിന്റെ സന്തോഷത്തിലാണ് ഈ കൂട്ടായ്മ. janam, Kozhikode.